ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഏവർക്കും സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വര, ഓം മഹേശ്വര, ഓം പാർവതീദേവി അമ്മേ ഭഗവതി ലക്ഷ്മി, ഓം അയ്യപ്പ സ്വാമി ലക്ഷ്മി, ഓം സുബ്രഹ്മണ്യ സ്വാമി ലക്ഷ്മി, ഓം ദുർഗാദേവി അമ്മേ, ഓം ഭദ്രകാളി അമ്മേ ലക്ഷ്മി, ഓം നമോ. ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു യോഗത്തെക്കുറിച്ച് പറയുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അഞ്ച് രാശിക്കാർക്ക് ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ ഗുണം എത്തിച്ചേരാൻ പോകുന്നത്. ശുക്രാദിത്യ രാജയോഗം സ്വാഭാവികമായും വർഷാവർഷങ്ങളിലോ അല്ലെങ്കിൽ രണ്ട് വർഷം കൂടിയിരിക്കുമ്പോഴോ ഒക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അഞ്ച് രാശിക്കാർക്ക് ശുക്ര ആദിത്യ രാജയോഗത്തിൻ്റെ അല്ലെങ്കിൽ ശുക്രാദിത്യ യോഗത്തിൻ്റെ ഫലം ലഭിക്കാൻ പോകുന്നത്. ഒരു രാജയോഗ തുല്യമായ ഫലം തന്നെയാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഇങ്ങനെയൊരു ശുക്രനും ആദിത്യനും തമ്മിൽ ഒരേ വ്യവസ്ഥകളിൽ വരുന്നത്. അഞ്ചു രാശിക്കാർ സമൃദ്ധിയുടെയും അഞ്ചു രാശിക്കാർ സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും മേഖലകളിലേക്ക് ഉയർന്നു പോകുന്ന ഉയർന്നു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ്. ജ്യോതിഷപ്രകാരം ശുക്രനും സൂര്യനും ഒരേ രാശിയിൽ ഒരുമിച്ച് വരുമ്പോഴാണ് ശുക്രാദിത്യ രാജയോഗം ഉണ്ടാകുന്നത്. ശുക്രൻ എന്ന് പറയുമ്പോഴും അതായത് നന്മ പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ്. സൂര്യനാവുമ്പോൾ ഈ ഗ്രഹ നവഗ്രഹ വ്യവസ്ഥയുടെ രാജസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹവും. അപ്പോൾ ഇവ രണ്ടും തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത പറയേണ്ടതായിട്ടില്ലല്ലോ. അത്രത്തോളം ഭാഗ്യമാണ് ശുക്രാദിത്യ രാജയോഗം ഈ നക്ഷത്ര രാശിക്കാർക്ക് നൽകുന്നത്, ഈ അഞ്ച് നക്ഷത്ര രാശിക്കാർക്ക് നൽകുന്നത്. നിരവധി പോസിറ്റീവ് മാറ്റങ്ങളാണ് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത്.
കൂടാതെ ഈ അഞ്ച് രാശിക്കാരിൽ ഇവിടെ പറയാൻ പോകുന്ന അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യദായകമായ കുറേ ദിനങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. സാമ്പത്തിക വളർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഗുണപരമായിരിക്കുന്ന നേട്ടങ്ങളാണ് ഈ അഞ്ചു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. കൈവരിക്കുന്ന എല്ലാ കൈവെക്കുന്ന എല്ലാ മേഖലകളിലും അവരെന്താഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ അവർക്ക് ലഭ്യമാകുന്നതിനായിരിക്കുന്ന അനുഗ്രഹമാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. ശുക്രൻ്റെയും ആദിത്യൻ്റെയും ചേർച്ചയാണ്. വളരെ നന്മപരമായിരിക്കുന്ന അനുഗ്രഹദാതാക്കളായിരിക്കുന്ന ഗ്രഹസാന്നിധ്യങ്ങളാണ് ശുക്രനും ആദിത്യനും. അവ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന ഭാഗ്യം എന്ന് പറയുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്തേക്കാണ്. എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുകയാണ് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ അഞ്ച് യോഗക്കാർക്ക്, ഈ അഞ്ച് രാശിക്കാർക്ക്. തീർച്ചയായിട്ടും ഈ അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചക്രവർത്തിയെ പോലെ തന്നെ വാഴുന്നതിനായിട്ട് ഉള്ള അനുഗ്രഹമാണ് ശുക്രാദിത്യൻ സമ്യക സംഗമത്തിലൂടെ ശുക്രാദിത്യ സംഗമത്തിലൂടെ ലഭിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തുന്നതിനും സാമ്പത്തിക നേട്ടങ്ങൾ കരസ്ഥമാക്കുന്നതിനും ഈ അഞ്ച് രാശിക്കാർക്ക് സാധിക്കും. ശുക്രാദിത്യ യോഗം ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തെ കൂടിയാണ് എടുത്തു കാട്ടുന്നത്. ആഗ്രഹങ്ങളെല്ലാം തന്നെ ഒന്നൊഴിയാതെ സാധിക്കുന്ന ഒരു വർഷക്കാലമാണ് ഈ പറയാൻ പോകുന്ന അഞ്ചു രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ബിസിനസ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, വിദേശ യാത്ര, വിദേശ ജോലി, ഇവിടുത്തെ ഗവൺമെൻറ് ഉദ്യോഗം, ഇവിടുത്തെ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഗവൺമെൻറ് ജോലി ലഭിക്കുക, അതുപോലെ ഇന്ത്യ ഗവൺമെൻറ് ജോലി ലഭിക്കുക തുടങ്ങിയ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ പറയുന്ന അഞ്ചു രാശിക്കാരായിരിക്കുന്ന നക്ഷത്ര ജാതർക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം അനുഗ്രഹമാണ് ശുക്രനിൽ നിന്നും ആദിത്യനിൽ നിന്നും ഈ അഞ്ചു രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ പറയാൻ പോകുന്ന അഞ്ച് രാശിയിലെ നക്ഷത്ര ജാതർക്ക് ഒട്ടനവധി ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഒഴിവാകുന്ന ഒരു വലിയ സംഭവമാണ് ഇനി ഒരു വർഷക്കാലത്തേക്ക് അവർക്ക് വരാൻ പോകുന്നത്. ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഒഴിഞ്ഞ് സന്തുഷ്ടമായിരിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്നത്. ഇന്നു മുതൽ അത് ആരംഭിക്കുകയാണ്. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാൻ യോഗ്യതപ്പെട്ട ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശി. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക സ്ഥിതി മെച്ചമായി മുന്നോട്ട് പോകുന്നതിന് അനുകൂലമായ സമയം വന്നു ചേർന്നു. കരിയറിലും ബിസിനസ്സിലും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിലേക്ക് അവരെത്തിച്ചേരും. എന്നുവെച്ചാൽ അവരുടേതായിരിക്കുന്ന സ്വാഭാവിക ജീവിതത്തിൻ്റെ പശ്ചാത്തലം വളരെ വളരെ ഉയർന്നു പോകുന്നതായിട്ട് അവർക്ക് ദർശിക്കാനാകും. സാമ്പത്തികമായ രീതിയിലും അതുപോലെ തന്നെ ഭാഗ്യകരമായ രീതിയിലും വളരെ ഉയർന്നു പോകുന്ന ഒരു ജീവിത നിലവാരമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രാദിത്യ രാജയോഗം നൽകുന്ന അനുഗ്രഹം. പല കോണിൽ നിന്നും ജീവിക്കുവാനുള്ള, സമ്പത്തുണ്ടാക്കുവാനുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ തേടിയെത്തും. ബിസിനസ് മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ബിസിനസ്സിൽ വളരെയധികം ലാഭം ഉണ്ടാകുന്ന തരത്തിലേക്ക് ആ ബിസിനസ് പോകും. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു ഉന്നമനം ബിസിനസ്സിൽ നിന്ന് തീർച്ചയായിട്ടും ഈ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാം. ബിസിനസ്സൊക്കെ ആരംഭിക്കാനിരിക്കുന്ന ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ആരംഭിക്കുവാനുള്ള സമയമാണ്. തീർച്ചയായും ആരംഭിച്ചോളൂ. ഒരു വർഷത്തിനുള്ളിൽ പല പല ബ്രാഞ്ചുകളിലായിട്ട് നിങ്ങളുടെ ബിസിനസ് വളരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് അനുഗ്രഹം സിദ്ധിക്കുന്ന സമയമാണ്. പുതിയ ഇടപാടുകൾ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. ബിസിനസ് നേട്ടങ്ങളിൽ മികച്ച സമയമാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഏതു തരം ബിസിനസ്സും വളരെ ഗംഭീരമായി വിജയിക്കുന്ന നിലവാരത്തിലേക്ക് ഇടവം രാശിക്കാർക്ക് ഈ ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അനുഗ്രഹത്താൽ കൊണ്ടെത്തിക്കാനാവുക തന്നെ ചെയ്യും. പുതിയ ബിസിനസ്സിനെ കുറിച്ച് ആലോചിക്കുന്നതിനും മികച്ച സമയമാണ്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും കലാകായിക മേഖലയിലാണെങ്കിലും അതുപോലെ തന്നെ വിദേശ ജോലി, അതുപോലെ തന്നെ വിദേശ യാത്ര, അതുപോലെ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുവാനുള്ള പ്രവർത്തനം തുടങ്ങിയവയിലെല്ലാം തന്നെ ശുക്രൻ്റെയും ആദിത്യൻ്റെയും അനുഗ്രഹം നിറയുക തന്നെ ചെയ്യും. ഇടവം രാശിക്കാർക്ക് സ്വർഗതുല്യമായ ജീവിതമാണ് ഇനി വരാൻ പോകുന്ന ഒരു വർഷക്കാലത്തോളം ഉണ്ടാകാൻ പോകുന്നത്. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം പൂരം ഉത്തരം കാൽ. മകം പൂരം ഉത്തരം കാൽ നക്ഷത്രങ്ങൾ ചേർന്ന് ചിങ്ങം രാശിയാണ് അടുത്തത്. ശുക്ര ആദിത്യ രാജയോഗത്തിൻ്റെ ഏറ്റവും ഗുണകരമായ ചില അവസ്ഥകൾ അനുഭവിക്കുവാൻ ഭാഗ്യമുള്ള രാശിയാണ് ചിങ്ങം രാശി. അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരും. ജീവിതത്തിൽ ഏറ്റവും സമാധാനം കൊണ്ടുവരുന്ന സമയമാണ് ഈ ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അനുഗ്രഹ നിബദ്ധമായിരിക്കുന്ന ഈ സമയം. കരിയർ മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതാണ്. സ്വന്തം ജീവിതത്തിൻ്റെ വ്യവസ്ഥകൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ അത് മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും നടക്കാൻ പോകുന്നത്. പുതിയ അവസരങ്ങൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തേടിയെത്തുക തന്നെ ചെയ്യും. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക സ്ഥിതി ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ മെച്ചമായി മാറും, ഒരു സംശയവും വേണ്ട. രോഗ ദുരിത ജീവിത ബുദ്ധിമുട്ടുകളിലൂടെ മുന്നോട്ട് നീങ്ങുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള നക്ഷത്ര ജാതർക്ക് ഇനി വരാൻ പോകുന്ന ഒരു വർഷം എന്ന് പറയുന്നത് വളരെ ഭാഗ്യത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദിവസങ്ങൾ തന്നെയാണ്.
ഈ പറഞ്ഞതുപോലെ തന്നെ ഓണം ബമ്പർ ഭാഗ്യക്കുറിയൊക്കെ എടുത്തോളൂ. ഇനി കുറച്ചു കാലം മാത്രമേ ഉള്ളൂ. തീർച്ചയായും പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വലിച്ചു വാരിയൊന്നും എടുക്കരുത്. തികച്ചും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറുകൾ ക്രമീകരിച്ച് അതുപോലെ തന്നെ ശുക്രാദിത്യ മന്ത്രങ്ങൾ ജപിച്ചതിന് ശേഷം ഇറങ്ങുന്ന ദിവസം നിങ്ങൾക്ക് ഒരു ലോട്ടറി എടുക്കാം. ശുക്രാദിത്യ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാം. ഈ പറയുന്ന നവഗ്രഹ മന്ത്രങ്ങൾ ലഭിക്കുന്ന പുസ്തകങ്ങൾ ലഭിക്കും. അതുമല്ലെങ്കിൽ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടാൽ ശുക്രാദിത്യ മന്ത്രമൊക്കെ തന്ന് നിങ്ങളെ സഹായിക്കും. തീർച്ചയായിട്ടും ശുക്രാദിത്യ മന്ത്രങ്ങൾ ഒരു മൂന്ന് ദിവസം അതിരാവിലെ നാലര മുതൽ അഞ്ചര വരെയുള്ള സമയത്ത് ജപിച്ചതിന് ശേഷം പോയി ഭാഗ്യക്കുറി എടുത്തുകൊള്ളുക. ഒരു നല്ല സമ്മാനത്തിനുള്ള ഭാഗ്യം ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക തന്നെ ചെയ്യും. പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ പ്രശംസയും അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി വിദേശങ്ങളിലേക്ക് പോകാനുള്ള അവസരങ്ങളുണ്ടാവും. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി, ചോതി വിശാഖം കാൽ ചേരുന്ന തുലാം രാശിയാണ് അടുത്തത്. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ ഫലമായി സാമ്പത്തിക നേട്ടങ്ങൾ തേടിയെത്തുന്ന സമയമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ളത്. അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നതിന് ഏറെ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങൾ വരുമാനം വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകും. ഏതുതരം നിക്ഷേപങ്ങളാണെങ്കിലും അത് നിങ്ങളെ ഉന്നതങ്ങളിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾ മനസ്സറിയാതെയുള്ള ഉയർച്ചയ്ക്ക് അത് കാരണമാകും. സ്റ്റോക്ക് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായി നിക്ഷേപിക്കുന്നതിനുള്ള സമയമാണിപ്പോൾ. തീർച്ചയായും ആ നിക്ഷേപത്തിന് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഇരട്ടി യോഗം അത് തിരിച്ചു തരിക തന്നെ ചെയ്യും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഗുണപരമായ പല പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. രോഗപരമായി കിടപ്പായിരിക്കുന്നവർ പോലും ഈ പറയുന്ന ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അനുഗ്രഹ ഭാഗമായി എഴുന്നേൽക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ശുക്രൻ്റെയും ആദിത്യൻ്റെയും മന്ത്രങ്ങൾ നിരന്തരമായി വീട്ടിലിരുന്ന് ജപിക്കുക തുലാം രാശിക്കാർ. എല്ലാ ദിവസവും ഒരു നാലര മുതൽ അഞ്ചര വരെ ഈ പറയുന്ന ശുക്ര ആദിത്യ മന്ത്രങ്ങൾ ജപിക്കുന്നതിനായിട്ടുള്ള സമയം കണ്ടെത്തണം. അതായത് പൂജാമുറിയിൽ ഒരു പായ വിരിച്ച് അല്ലെങ്കിൽ ഒരു കമ്പളമിട്ട് അതിൻ്റെ പുറത്ത് വേണം ഇരുന്ന് ജപിക്കാൻ. തറയിലിരുന്ന് ഒരിക്കലും ശുക്രൻ്റെയും ആദിത്യൻ്റെയും മന്ത്രങ്ങൾ ജപിക്കുവാൻ പാടില്ല. തീർച്ചയായിട്ടും ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ ഫലം പൂർണ്ണമായി അനുഭവിക്കാൻ യോഗ്യതയുള്ള രാശിയാണ് തുലാം രാശിക്കാർ. തീർച്ചയായിട്ടും ശുക്രൻ്റെയും ഈ പറയുന്ന ആദിത്യൻ്റെയും മന്ത്രങ്ങൾ വളരെ ആത്മാർത്ഥതയോട് ആ രൂപങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രങ്ങൾ ജപിച്ചു കൊള്ളുക. ശേഷം പോയി ഈ പറഞ്ഞതുപോലെ ഭാഗ്യക്കുറിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഭാഗ്യം തരുന്ന എന്തു കാര്യങ്ങൾക്കും ബന്ധപ്പെടുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർന്നുയർന്നു പോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒട്ടനവധി മാറ്റങ്ങൾ സാമ്പത്തിക വ്യവസ്ഥയിലൂടെയും ഭാഗ്യത്തിലൂടെയും ഒക്കെ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ദർശിക്കാനാവും, അനുഭവിക്കുവാൻ കഴിയും. ആ അതേപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും വർധനവുണ്ടാകാൻ പോകുന്നത്.
വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ നിലവാരത്തിൽ വളർച്ചയുണ്ടാവും. യുവതി യുവാക്കൾക്ക് ഗവൺമെൻറ് ജോലിക്ക് അർഹത കാണുന്നു. തീർച്ചയായിട്ടും ഈ രാശിയിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ വിദേശ കമ്പനികളുടെ ഇൻ്റർവ്യൂ പോലെയുള്ള വ്യവസ്ഥകളിലൊക്കെ വിജയിച്ച് വലിയ വലിയ സ്ഥാനമാനാദികളിൽ ഇരിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും വീട്, വാഹനം, വസ്തുവകകൾ തുടങ്ങിയവ തുലാം രാശിയിൽപ്പെട്ടവർക്ക് ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വാങ്ങുവാനുള്ള ഭാഗ്യം വന്നു ചേരുന്നുണ്ട്. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്നതാണ് മകരം രാശി എന്ന് പറയുന്നത്. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ ഭാഗമായി കരിയറിൽ മികച്ച സമയമാണ് മകരം രാശിക്കാർക്കുണ്ടാകാൻ പോകുന്നത്. പല വിധത്തിലുള്ള അവസരങ്ങളാണ് മകരം രാശിക്കാരെ തേടിയെത്തുന്നത്. ജോലി സാധ്യതയായിട്ടും അതുപോലെ തന്നെ സമ്പത്തിൻ്റെ മേഖലയിലേക്ക് കടന്നു പോകുന്നതിന് സാധ്യതയായിട്ടും ഇപ്പോൾ ഈ വിദേശ രാജ്യത്തിലേക്കൊക്കെ ജോലിക്ക് പോകുന്നതിനുള്ള അവസരങ്ങളായിട്ടും അതുപോലെ സ്വർണം, വസ്ത്രം, വാഹനം, വീട്, വസ്തുക്കൾ എന്നിവ സ്വന്തമാക്കുന്നതിനുള്ള ഭാഗ്യമൊക്കെ വന്നു ചേരാനുള്ള സമയമാണ് വാസ്തവത്തിൽ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രാദിത്യ രാജയോഗം എന്ന് പറയുന്നത്. അതുപോലെ ഒരു തരത്തിലും അവസരങ്ങൾ ഒന്നും പാഴാക്കരുതെന്ന് മാത്രമേ എനിക്ക് അങ്ങോട്ട് പറയാനുള്ളൂ. ഏതെങ്കിലും അവസരം വന്നു ചേർന്നാൽ അതിന് എത്ര ബുദ്ധിമുട്ടാർന്നതാണെങ്കിലും ആ അവസരം നിങ്ങൾ സ്വന്തമാക്കിക്കോണം. അതല്ലെങ്കിൽ അത് വേണ്ട, എനിക്ക് ഞാൻ പിന്നീട് ശ്രമിക്കാമെന്നൊന്നും പറഞ്ഞ് നിൽക്കരുത്. ഇപ്പോൾ കൈവരുന്ന ഭാഗ്യം അപ്പോൾ തന്നെ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അതിനെ ഏറ്റെടുക്കുവാൻ ശ്രമിച്ചോണം. സ്ഥാനക്കയറ്റത്തിന് യോഗം കാണുന്നു. അതായത് ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക്, ഗവൺമെൻറ് പോസ്റ്റിലൊക്കെ ഇരിക്കുന്നവർക്ക്, പ്രൈവറ്റ് സെക്ടറിലൊക്കെ ഇരിക്കുന്നവർക്ക്, വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷനുള്ള സാധ്യതയുണ്ട്. ഉയർന്നു പോകുന്നതിനുള്ള എല്ലാ വഴികളും തെളിഞ്ഞു വരുന്നുണ്ട്. ശമ്പള വർധനവിനുള്ള വ്യവസ്ഥിതികൾ കാണുന്നുണ്ട്. ജീവിതത്തിൽ തന്നെ സ്ഥാനക്കയറ്റത്തിന് ഭാഗ്യം കാണുന്നെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ മേൽക്കോയ്മയ്ക്ക് ഗുണമുണ്ടാകുന്നെന്ന അർത്ഥം. ജീവിതത്തിൽ ഉയരുക അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയർന്നുയർന്ന സ്ഥാനങ്ങളിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള വ്യവസ്ഥിതിയാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. നല്ല തരത്തിലുള്ള സാമ്പത്തിക ഗുണങ്ങളുണ്ടാകുന്നു. ലോട്ടറി പോലെയുള്ള വലിയ ധനം നമ്മളുടെ കൈകളിലേക്ക് വന്നു ചേരും. അതുപോലെ ചിട്ടി, അത് ഇങ്ങനെയൊക്കെയുള്ള ചിട്ടികൾ പോലെയുള്ള ചിട്ടികൾ പോലെയുള്ള ഭാഗ്യങ്ങൾ നമുക്ക് വന്നു ചേരാം. തീർച്ചയായിട്ടും ഒരു വർഷക്കാലത്തോളം ഈ പറഞ്ഞ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യതാ വലിയ ഭാഗ്യത്തിനാണ് മുമ്പോട്ട് നീങ്ങാൻ കഴിയുന്നത്. അനുകൂലമായ അനുകൂലമായ വരുമാന മാർഗങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും. തീർച്ചയായും മികച്ച മാറ്റങ്ങൾ വരുമാനത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. കോടതി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് അനുകൂലമായ കേസ് വഴക്കുകൾ നിങ്ങൾക്ക് അനുകൂലമായി വിധിക്കും. വഴക്കുമാറി കേസുമൊക്കെ നിങ്ങൾക്ക് തന്നെ വിധിച്ച് സന്തോഷകരമായി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം ശുക്ര ആദിത്യ യോഗം നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. പല കോണിൽ നിന്ന് വരുമാനം നിങ്ങളെ തേടിയെത്തും. അതുപോലെ തന്നെ ബിസിനസ്സിനും ഗുണപരമായ മാറ്റങ്ങളുണ്ടാകും.
വിദ്യാർത്ഥികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ആദ്യ കാലഘട്ടത്തിൽ അല്പം അലസത കാണിച്ചാലും പിന്നീട് പിന്നീട് അവർ ഊർജ്ജസ്വലരായി വലിയ മാർക്കൊക്കെ വാങ്ങി വിജയിച്ചു പോകുന്നത് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ടെക്നിക്കൽ പരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടുന്നവർ ധാരാളമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പുറം രാജ്യങ്ങളിലൊക്കെ പഠിക്കുവാൻ പോകുന്ന അല്ലെങ്കിൽ പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹിച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കത് കാര്യസാധ്യമാകും. തീർച്ചയായിട്ടും എല്ലാം കൊണ്ടും വളരെ അനുകൂലമായ ഭാഗ്യമാണ് ഈ പറഞ്ഞ രാശിക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ അടങ്ങിയതാണ് മീനം രാശി എന്ന് പറയുന്നത്. ശുക്രാദിത്യ രാജയോഗത്തിലൂടെ മീനം രാശിക്ക് മീനം രാശിക്കാരെ ആൾക്കാരുടെ കുടുംബത്തിൽ സന്തോഷവും സമൃദ്ധിയും നന്ദി നിറഞ്ഞു നിൽക്കും. ഏറ്റവും ആഹ്ലാദകരവും സന്തോഷകരമായിരിക്കുന്ന വാർത്തകളൊക്കെ കേൾക്കാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള ഭാഗ്യമുണ്ട്. കുടുംബത്തിൽ മൊത്തത്തിൽ അഭിവൃദ്ധിയും ഭാഗ്യവും വന്നു ചേരുന്നത് ദർശിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായും കഴിയും. വളരെ വളരെ ആഹ്ലാദപരസരമായിരിക്കുന്ന ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് വഴി തെളിയുകയാണ്. സന്തോഷവും സമാധാനവും നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങൾ പല തരത്തിൽ നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. പല നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള യോഗം കാണുന്നു. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ജീവിതത്തിനെ മുന്നോട്ട് നയിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ യുവതി യുവാക്കൾക്ക് ജോലിയൊക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. തീർച്ചയായും എല്ലാ തരത്തിലും വലിയ വലിയ മാറ്റങ്ങളാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത്. അത്ര ഉയരങ്ങളിലേക്കാണ് മീനം രാശിയെ ശുക്ര ആദിത്യ സംയോഗം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയും ഏറ്റവും അനുകൂലവും നല്ലതുമായ സമയത്തിലൂടെയാണ് മീനം രാശിക്കാർ സഞ്ചരിക്കുന്നത്. ആരോഗ്യ പ്രതിസന്ധികൾക്കെല്ലാം വളരെ പെട്ടെന്നൊരു മാറ്റമുണ്ടാകും എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. രോഗദുരിതങ്ങളിൽ നിന്നുള്ള മാറ്റം, വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്കുള്ള ഉയർച്ച, കലാകായിക സാംസ്കാരിക മേഖലകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് പ്രത്യേക അവാർഡുകളും പ്രശസ്തി പത്രവുമൊക്കെ ലഭിക്കുന്നതിനുള്ള ഭാഗ്യം എന്നുവേണ്ട എല്ലാ തരത്തിലും ഭാഗ്യദായകമായിരിക്കുന്ന ഗുണങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാശിയാണ് മീനം രാശി. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ ഏറ്റവും നല്ല അനുഗ്രഹങ്ങൾ നിറയുന്നതായിരിക്കുന്ന മീനം രാശിയിൽ ജനിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് രോഗദുരിതങ്ങളിൽ നിന്നൊക്കെയുള്ള രക്ഷ നേടൽ അനിവാര്യമാണ്. വലിയ യാത്രകൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ അതായത് ഈ നറുക്കെടുപ്പിലൂടെ വിദേശ രാജ്യത്തിലേക്കൊക്കെ പോകാനുള്ള ഭാഗ്യം മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരും. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ അനുഗ്രഹദായകമായിരിക്കുന്ന സുവർണ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ മീനം രാശിക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ നല്ലതുകളും ഈ അഞ്ച് രാശിക്കാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.